നമസ്കാരം, ഞാൻ M K Thomas. Future three സിക്സ്റ്റിയിൽ നിന്നുള്ള മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളോട് പങ്കുവെക്കാനുള്ളത് അതിദാരുണമായ മറ്റൊരു സംഭവ വികാസമാണ്. മനസ്സിലാകുന്നുണ്ടോ? ഇല്ലല്ലേ? ആരെയും പാനിക്കാക്കുമല്ല, ജാഗ്രത പാലിക്കുക. ഇത് ആരോഗ്യ സം പരിപാലന മേഖലയാണ്. ഇവിടെ വരുന്നവർ യോഗ്യതയുള്ളവരായിരിക്കണം. അല്ലാത്ത പക്ഷം അപകടങ്ങൾ, പതിയിരിക്കുന്ന അപകടങ്ങൾ, അതിൻ്റെ വ്യാപ്തി വളരെ വലുതാണ്. അറിയാവുന്നവരൊക്കെ പോയി ചോദിക്കുക. ചുമ്മാ കയറി ഈ എന്തെങ്കിലുമൊക്കെ പരിഭ്രാന്തി പരത്തുക എന്നുള്ള കമൻറ്റൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാതെ അറിയാവുന്നവർ ചോദിക്കുക. ഇന്ന് പറയാനുള്ളത് Shantidhama college of nursing Bangalore, Magadi റോഡിലാണ്. മലയാളികളാണ് നടത്തുന്നത്. ഒരു മിസ്റ്റർ രാജേന്ദ്രൻ, മെൽവിൻ ഇങ്ങനെയൊക്കെയുള്ള കുറേ ഒരു ആൾക്കാരാണ്. ഇച്ചിരി എന്താ ഗുണ്ടായുസവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെയാണ് പറയപ്പെടുന്നത്, എനിക്കറിയില്ല. അവിടുത്തെ ഒരു സംഭവമാണ് എൺപത് ഇരുപത്തിരണ്ട്, അതായത് നൂറ്റിരണ്ടോളം നേഴ്സിംഗ് പഠിക്കുന്ന വിദ്യാർത്ഥികളെ ക്യാമ്പസിൽ കാണാനില്ല. എൺപത് പേരെ ജി എൻ എം കഴിഞ്ഞ കുട്ടികൾ, ഇരുപത് ഇരുപത്തിരണ്ട് വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ ബി എസ് സി നേഴ്സിംഗ് കഴിഞ്ഞവർ, അടിസ്ഥാന യോഗ്യത ഉള്ളവരാണ്. ഇവരെ കാണാനില്ല. അതാരെ ഞാൻ പറഞ്ഞതല്ല. എല്ലാ വർഷവും വർഷാവർഷം കോളേജിന്റെ അംഗീകാരം പുതുക്കാനായിട്ട് യൂണിവേഴ്സിറ്റി ഒരു കമ്മിറ്റിയെ നിയോഗിക്കും. L I C committee, local inspection committee എന്നാണ് അതിൻ്റെ പേര്. അതിൽ ഒരു സിൻഡിക്കേറ്റ് മെമ്പർ കാണും, ഒരു അക്കാഡമിക് കൗൺസിൽ മെമ്പർ കാണും, ഒരു സബ്ജക്ട് എക്സ്പേർട്ട് കാണും. ഇവർ മൂന്ന് പേരും കൂടെ പരിശോധനയ്ക്ക് ചെന്നപ്പം അവിടെ ഇത്രയും പിള്ളേരെ ഒന്നിച്ച് കാണാനില്ല. അത് രേഖപ്പെടുത്തിയത് കഴിഞ്ഞ ഒരു കഴിഞ്ഞ ജനുവരിയിലാണെന്ന് തോന്നുന്നു, അന്ന് നടന്ന സിൻഡിക്കേറ്റ് മീറ്റിങ്ങിലെ രേഖകളിൽ നിന്നുള്ള വിവരമാണ്. എന്ത് അനാശാസ്യത്തിനാണ് ഇവരെ ഉപയോഗിക്കുന്നത്? അതാണ് ചോദ്യം. ഹ്യൂമൻ ട്രാഫിക്കിംഗ്, മനുഷ്യക്കടത്ത്, അതാണോ? അതോ മറ്റെന്തെങ്കിലും സംഭവ വികാസങ്ങളാണോ? നിയമവിരുദ്ധമായ മറ്റെന്തെങ്കിലും സംഭവ പരമ്പരകളാണോ നടക്കുന്നത്? ഇത് ഡൗട്ട് വരാൻ, സംശയം വരാനുള്ള കാരണം ഇവരെല്ലാം പഠിക്കുന്നതായിട്ടുള്ള രേഖകൾ പ്രിൻസിപ്പൽ യൂണിവേഴ്സിറ്റിയിൽ സമർപ്പിച്ചിരിക്കണം. അപ്പം ഈ illegal activities or immo immoral activities നടക്കുന്നത് പ്രിൻസിപ്പളിൻ്റെയും മാനേജ്മെൻറ്റിൻ്റെയും മൗനസമ്മതത്തോടെയാണോ അല്ലയോ? യൂണിവേഴ്സിറ്റി എന്ത് നടപടി സ്വീകരിച്ചു? ഒരു നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഈ സ്ഥാപനത്തിന് ഇരുപത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചില് അഫിലിയേഷൻ ഇല്ല, അഡ്മിഷൻ എടുക്കാൻ പാടില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കൂടാതെ ഈ സ്ഥാപനത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വേറെ കുറെ ഉടായ്പ സ്ഥാപനങ്ങളുണ്ട്. ശാന്തിധാമ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നഴ്സിംഗ്, പിന്നെ ഏതാണ്ടൊക്കെ ഉണ്ട്. അതിനെപ്പറ്റിയുള്ള പൂർണ്ണ വിവരങ്ങൾ പുറകെ തരാം. പക്ഷെ ഇതാണ് ഇവിടുത്തെ സംഭവവികാസം. നഴ്സിംഗ് പഠിക്കാൻ വന്നിരിക്കുന്ന പല വിദ്യാർത്ഥികളും ഭൂരിപക്ഷവും സ്ത്രീകളാണ്, പെൺകുട്ടികളാണ്. ഇവർ ഈ നിയമവിരുദ്ധമായ പ്രവൃത്തി നടത്തുന്നത് ഇവരുടെ വീട്ടുകാരുടെ മൗന അനുവാദത്തോടെയാണോ? അതോ കഴിഞ്ഞ വീഡിയോ ചെയ്തതുപോലെ ഒരു വീഡിയോ ഞാൻ പറഞ്ഞായിരുന്നു, ഒരു കോളേജിൽ ക്ലാസ്സിൽ കയറി പഠിപ്പിക്കുന്ന ബി എസ് സി നഴ്സിംഗ് എന്ന് പറഞ്ഞ പോലെയുള്ള പരിപാടിയാണോ ഇവിടെ നടക്കുന്നത്? എന്താണെങ്കിലും സമൂഹം സൂക്ഷിക്കുക. ആരെയും പാനിക്കാക്കാൻ വേണ്ടി ഒരു മലയാളി കഴിഞ്ഞ ദിവസം പറഞ്ഞ പാനിക്കാക്കുവാന്ന്. പാനിക്കല്ല, ജാഗ്രത നിർദ്ദേശം. ക്ലാസ്സിൽ കയറി പഠിക്കാൻ വരുന്നവരാ നിങ്ങൾ നാളെ ഇഞ്ചക്ഷൻ എടുക്കാൻ വരുന്നത്, എന്ത് സംഭവിക്കും? അപ്പം ഇത് ഇവരുടെ തട്ടിപ്പിക്കൂടെ വെട്ടിപ്പിക്കൂടെ അടുത്ത പ്രാവശ്യം ചിലപ്പം അടുത്ത വളരെ താമസിയാതെ അഫിലിയേഷനൊക്കെ കാശ് കൊടുത്ത് മേടിക്കുമായിരിക്കാം. എന്നാലും പുതിയ വർഷം അഡ്മിഷൻ എടുക്കാൻ പോകുന്നവർ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, അവിടെ പഠനത്തിനായിട്ട് വിദ്യാർത്ഥികളെ അയക്കുന്ന രക്ഷിതാക്കൾ, പ്രത്യേകിച്ച് പെൺകുട്ടികളെ അങ്ങോട്ട് പറഞ്ഞ രക്ഷിതാക്കൾ ജാഗ്രത പാലിക്കുക. അതിനുവേണ്ടിയാണ് ഈ കാര്യം പറഞ്ഞത്. ഇതിൻ്റെ മറ്റുള്ള അപ്ഡേറ്റ്സ് ഞാൻ തന്നെ യൂണിവേഴ്സിറ്റിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിന് ഇത് ഇവരെ ഈ സംഭവത്തിൽ എഫ് I R register ചെയ്യണം. കോളേജ് മാനേജ്മെന്റുകൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണം. പോലീസ് അന്വേഷിക്കണം ഇവരെവിടെയൊക്കെയാണെന്നുള്ള കാര്യം. ആ വിവരങ്ങളൊക്കെ ആയിട്ട് അത് ലഭിക്കുന്ന മുറയ്ക്ക് ഞാൻ വിവരങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. ഇപ്പം ഇത് തൽക്കാലം ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കുന്നു. മുമ്പോട്ട് പോകും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുമ്പോൾ ഞാൻ സ്ഥിരം പറയുന്ന പോലെ ഇത് തെറ്റാണെങ്കിൽ ഓ രാജേന്ദ്ര, ചെയർമാൻ രാജേന്ദ്ര മെൽവിനെ കൊടുക്കൊരു കേസ്, എന്നെ പിടിച്ചകത്തിട് തൻ്റെ ഇടമുണ്ടെങ്കിൽ. ഇത് ഞാൻ പറഞ്ഞതല്ല, ഈ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്ന രേഖാമൂലമാണ്. അത് ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ട്, ഡ്രോ ബോക്സ് ഇടുന്നുണ്ട്. വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.